നമ്മുടെ എല്ലുകൾക്ക് ബലം കൂടാനായിട്ട് എന്തെങ്കിലും നമ്മൾ ഭക്ഷണത്തിൽ എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യേണ്ടതുണ്ടോ?
ഈ നടുവേദനയും കഴുത്തുവേദനയൊക്കെ കാണുന്നതിൻ്റെ ഒരു കാരണം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ്.
ഓക്കെ.
മനസ്സിലായോ? നമ്മൾ കൂടുതലും സൺ എക്സ്പോഷറൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലുണ്ടായിരുന്നവരല്ല. നമുക്കിപ്പോൾ അധികം ഓഫീസ് ജോബും ഉള്ളിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരും ഒക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ വൈറ്റമിൻ ഡി എന്തായാലും കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ റെഗുലറായിട്ട് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക, അതാണ് ഒന്ന്. രണ്ട്, കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. മൂന്നാമത്തത് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ എല്ലിൻ്റെ ബലം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ട്, എല്ലുകളെ സംബന്ധിക്കുന്ന, എല്ലുകളുടെ ബലം കുറയുന്ന അസുഖങ്ങൾ, ഉദാഹരണത്തിന് ഡയബറ്റീസ്, പിന്നെ കിഡ്നി റിലേറ്റഡ് ഡിസീസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളവർ, തൈറോയിഡ് അങ്ങനെയുള്ളവരൊക്കെ അത് കൺട്രോൾ ചെയ്യണം.
തൈറോയിഡ് അതെല്ലാം ഇതാണ്.
ഇപ്പോൾ വേറൊരു കാറ്റഗറിയാണ് ഈ പ്രഗ്നൻറ്റ് ലേഡീസ്, ലാക്ടേറ്റിംഗ് മദേഴ്സ്.
ഓക്കെ.
അവർക്കൊക്കെ കാൽസ്യം ഡെഫിഷ്യൻസീസ്, വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ഡോക്ടറെ ഹെൽപ്പോടുകൂടി ഫോളോ അപ്പ് ചെയ്ത് ഈ ഇടയ്ക്ക് വൈറ്റമിൻ ഡി ഒക്കെ ചെക്ക് ചെയ്ത് അത് കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ എല്ലുകളെ ഒരു പരിധി പോലെ ബാധിക്കത്തില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞ ഒരു യങ്ങർ പോപ്പുലേഷനാണ്. ഇനി ഓൾഡ് ഏജിലേക്ക് വരുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അവരുടെ മൂവ്മെൻറ്റ്സ് കാര്യങ്ങൾ എല്ലാം കുറവായതുകൊണ്ടും ഈ സൺ എക്സ്പോഷർ കുറവായതുകൊണ്ടും അല്ലാണ്ടും അവർക്ക് വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ കുറയുന്നതുകൊണ്ടും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവാം. പിന്നെ അവർക്കാണ് മറ്റ് കോമോബിഡിറ്റീസ്, ഉദാഹരണത്തിന് ഡയബറ്റീസ്, ഞാൻ നേരത്തെ പറഞ്ഞ അസുഖങ്ങളൊക്കെ ഉള്ളവർ. ഈ പല കാരണങ്ങൾ കൊണ്ടും എല്ലുകൾക്ക് ബലം കുറയാൻ കാരണമുണ്ട്. അപ്പോൾ എന്താണെന്ന് നമ്മളതിൻ്റെ കോസ് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എല്ലാത്തിനും വൈറ്റമിൻ ഡി കുറവായതുകൊണ്ടല്ല എല്ലിന് ബലം കുറയുന്നത്.
കൃത്യമായി കണ്ടുപിടിക്കണം.
അപ്പോൾ എന്തെങ്കിലും കോസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക. അത് ഓരോ ഏജിലും യങ് പോപ്പുലേഷനായാലും ഓൾഡർ ഏജിലായാലും എന്താണെന്ന് കോസ് കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് നടത്തുക.
ഡിഫറെൻ്റ് ആണ്.
ഇപ്പം വൈറ്റമിൻ ഡി കുറവുള്ള ആൾക്കാർക്ക് എടുക്കാവുന്ന ഭക്ഷണങ്ങൾ, അത് നമുക്ക് വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞൊരു ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻസ് ആണ്. അപ്പോൾ കണ്ടമാനം ഫാറ്റ് റെസ്ട്രിക്റ്റ് ചെയ്യുന്നവർ, കൊളസ്ട്രോളിന് ടാബ്ലറ്റ് കഴിക്കുന്നവർക്കൊക്കെ ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻസിനെയും കുറയാൻ കാരണമുണ്ട്. അപ്പോൾ നിങ്ങൾ ഡോക്ടറോട് തന്നെ ചോദിക്കണം, എനിക്ക് ഏത് ഫുഡ് കഴിക്കാൻ പറ്റും. ഇപ്പം ഞാൻ വൈറ്റമിൻ ഡി കൂടാൻ വേണ്ടി പിന്നെ ഒരു എഗ്ഗ് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ കൊളസ്ട്രോളിനെ ബാധിക്കുമോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യുക. ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ഡയറ്റായിരിക്കും കൂടുതൽ നല്ലത്.
അപ്പൊ ബാക്കിയുള്ളവരത് കണ്ടിട്ട് നമ്മൾ സ്വയം നമുക്കൊരു ട്രീറ്റ്മെന്റ് എടുക്കരുത് എന്നർത്ഥം.
അതെ അതെ, നമ്മൾ സ്വയം
അല്ല, അതിപ്പോ ആരുടെയെങ്കിലും ചെരുപ്പ് നമ്മളിട്ടാ നമുക്ക് ഫിറ്റ് ആവും. അത് നമ്മളെ ചെരുപ്പ് നമ്മൾ തന്നെ പോയി മേടിക്കണ്ടേ, അതുപോലെയാണ്.
അതുപോലെ. അപ്പം ഇരുന്നുള്ള ജോലികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അത് ഊരൊക്കെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുന്നുള്ള വർക്കാണ് ഡ്രൈവേഴ്സിൻ്റെത്. ലോങ് ആയിട്ട് ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്നവർ, ബൈക്ക് സ്ഥിരമായിട്ട് ഓടിക്കുന്നവർ, അത് ബൈക്കിൻ്റെ ബാക്കിലിരുന്ന് പോകുന്നവർ, ഇവർക്കൊക്കെ ഇത് അവരുടെ ഈ ഒരു വർക്ക് ഇത് ബാധിക്കാൻ സാധ്യതയുണ്ടോ?
നമ്മൾ നേരത്തെ ഈ ജോലി ചെയ്യുന്നവരുടെ പറഞ്ഞ പോലെ തന്നെ അവരുടെ പോസ്ചർ എന്തായാലും കറക്റ്റ് ചെയ്യണം. ഇപ്പം ഒരു ലോങ് ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണ്, സ്ഥിരമായ അയാളുടെ പ്രൊഫഷൻ ലോങ് ഡ്രൈവാണ്. അപ്പോൾ ആൾ മണിക്കൂറുകളോളം ഒരേ പൊസിഷനിൽ ഇരിക്കുകയായിരിക്കും, മനസ്സിലായോ? അപ്പോൾ അയാൾ നല്ലപോലെ ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ടിരിക്കണം. നമ്മൾ ആ സ്പൈൻ്റെ കർവച്ചർ, അതായത് മുന്നോട്ടാഞ്ഞിരുന്ന് വണ്ടി ഓടിക്കുന്നവരുണ്ട്, ഒത്തിരി ചാരി കിടന്ന് വണ്ടി ഓടിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ പ്രശ്നമായിരിക്കും.
അതെ അതെ.
പക്ഷേ ഒരു നോർമൽ പോസ്ചറിൽ പിന്നെ ബാക്ക് സപ്പോർട്ടഡായിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കാമെന്നൊന്നുള്ളത്. പിന്നെ കണ്ടിന്യൂസ് ഡ്രൈവിങ് കഴിവതും ഒഴിവാക്കുക. നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 1-2 മണിക്കൂറെങ്കിലും കഴിയുമ്പോൾ ഒരു ചെറിയൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ബ്രേക്ക്,
ചെറിയ ചെറിയ എടുക്കുക.
വണ്ടി ഒരു ബ്രേക്ക് കൊടുത്തിട്ടൊന്ന് നടന്നിട്ട് ഒന്ന് ഫ്രഷായിട്ട് വണ്ടി ഓടിക്കുക എന്നുള്ളത്, വണ്ടി ഓടിക്കാനൊരു സുഖം കിട്ടും, നടുവിനൊരു നല്ലതാണ്. ഇത് കൂടാണ്ട് തന്നെ ഈ പറഞ്ഞ എന്ത് പ്രൊഫഷനായാലും കുറേ നേരം ഇരിക്കുന്നവരായാലും ബാക്ക് കെയർ സ്ട്രെങ്തനിങ് എക്സസൈസ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു റെഗുലർ വാക്കിങ്ങെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുറച്ച് കാലം കഴിയുമ്പോൾ നടുവേദന വരാനുള്ള സാധ്യത കുറയും. പിന്നെ ബൈക്ക് സ്പെസിഫിക് ആയിട്ട് നമ്മൾ
പിന്നെ ബൈക്ക് ട്രാവലേഴ്സിനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, ബൈക്കിൽ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ മാത്രമാണ് ട്രാവൽ ചെയ്യേണ്ടത്. ഈ ബൈക്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത് ഒരു 10-15 കിലോൻ്റെ ഒരു ബാക്ക് പാക്കും കൂടി നിങ്ങളെ കൂടെ ഉണ്ടാകും. അപ്പോൾ ബൈക്കിൽ ഇതിനെല്ലാം ലോങ് ട്രാവൽ പോകുന്നുണ്ടെങ്കിൽ ബൈക്കിൽ ഇത് പ്രത്യേകിച്ച് ബാക്ക് പാക്സ് ഒക്കെ സെപ്പറേറ്റ് കീപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. വെയിറ്റ് തൂക്കിയിട്ടിട്ട് ഒരിക്കലും പ്രൊലോങ്ഡ് ആയിട്ടുള്ള ലോങ് ട്രാവൽസ് ചെയ്യാൻ പാടില്ല. അപ്പം നിങ്ങൾ സഞ്ചരിക്കുക, നിങ്ങൾ കാഴ്ച കാണുക, നിങ്ങൾ ആസ്വദിക്കുക. ഏതൊക്കെ രീതിയിൽ തടസ്സപ്പെടാൻ സാധ്യത ഉണ്ടോ ആ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതിൻ്റെ
പിന്നെ കഴുത്ത് വേദന ഉള്ളവർക്ക് ലൈറ്റ് വെയിറ്റ് ഹെൽമെറ്റ് കിട്ടും, അത് വാങ്ങിക്കാം. വലിയ ഹെവി വെയിറ്റ് ഒരു 750 ഗ്രാം വരെ ഉണ്ടാവും. പക്ഷെ ഒരു 350 ഗ്രാമിൻ്റെയൊക്കെ ലൈറ്റ് വെയിറ്റ് ഹെൽമെറ്റ്സ് കിട്ടും. അതിൽ നടുവേദന ഇല്ലാണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
നമ്മൾ നടുവേദനയുടെ കാരണമായിട്ട് എപ്പോഴും കേൾക്കുന്നതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ബെഡ്, അതുപോലെ തലയണ. ഇപ്പം നല്ല കുഷ്യനുള്ള തലയണൊക്കെ യൂസ് ചെയ്യൽ ഇപ്പോൾ പൊതുവേ എല്ലാവരുടെ അടുത്തുള്ളതാണ്. അപ്പം നമ്മൾ ആ കിടക്കുന്ന പോസ്ചറിലുള്ള ഇതെങ്ങനെയാണ് ബാധിക്കുന്നത് നമ്മുടെ നട്ടെല്ലിനെ?
ബെഡ് തലയണയൊക്കെ നമ്മുടെ കിടത്തത്തിനെ ഉറക്കത്തിൻ്റെ സ്ലീപ്പ് ക്വാളിറ്റീനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന അത്രയും ഒരു എഫക്റ്റ് ഉണ്ടോയെന്ന് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ ഇതിനേക്കാളൊക്കെ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കിടക്കുക എന്നുള്ള, ചുരുണ്ടുകൂടി കിടക്കുന്നതിനേക്കാളും നല്ലൊരു പോസ്ചർ, അതായത് ഒന്നെങ്കിൽ ചെരിഞ്ഞ് കിടക്കുക, ആ സമയത്ത് കഴുത്തിന് സപ്പോർട്ട് ചെയ്യാനൊരു തലയണ പില്ലോ വേണം, കൈ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടാണ് അധികം ആൾക്കാരും കിടക്കുക.
സ്ട്രൈറ്റ് ആയിട്ട്.
പിന്നെ ഭയങ്കര കുഷ്യനുള്ള മാട്രസുകളും തീരെ പിന്നെ എന്തെന്നാ മരത്തിൻ്റെ മുകളിൽ കിടക്കുന്ന പോലത്തെ ഉള്ളതും അവോയ്ഡ് ചെയ്യുക. ഒരു മീഡിയം സൈസ് എപ്പോഴും നമുക്ക് ഫോളോ ചെയ്യുന്നതിന് ഇതാണ്. പിന്നെ ഇതിനേക്കാളൊക്കെ പ്രധാനം നമ്മൾ കൃത്യമായിട്ട് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. രാവിലെ വൈകുന്നേരവും നമ്മുടെ back strengthening, core strengthening exercise, കഴുത്തിൻ്റെ എക്സസൈസ്, അത് കൂടാണ്ട് കുറച്ച് നേരം നടക്കുന്നതൊക്കെ ഇതാക്കും. ബെഡ് മാത്രം മാറ്റിക്കൊണ്ടല്ല, പില്ലോ മാത്രം മാറ്റിക്കൊണ്ട് നടുവേദന മാറണമെന്നില്ല.
ഇത് നമ്മൾ പറഞ്ഞത് ഇപ്പം ജീവിതശൈലി ക്രമങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നടുവേദനയും അതിൻ്റെ വരാതിരിക്കാനുള്ള കാരണങ്ങളാണ്. ഇതൊന്നും അല്ലാതെ വേറൊരു ഭാഗം കൂടിയുണ്ട് ഇതിന്, പത്തോളജിക്കൽ എന്ന് പറയും. അത് ഡിസ്ക് സംബന്ധിച്ച്, നട്ടെല്ലിൻ്റെ അറേഞ്ച്മെൻറ്റ് സംബന്ധിച്ച്, പത്തോളജിക്കൽ മറ്റു പല അസുഖങ്ങൾ, മെറ്റാസ്റ്റാസിസ്, ട്യൂമർ, ക്യാൻസർ മുതലായിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുന്ന വേറൊരു ഭാഗം കൂടിയുണ്ട്. എല്ലാത്തിൻ്റെയും ചികിത്സ ഈ പറഞ്ഞ പോലെ ഇതല്ല. പക്ഷെ മെക്കാനിക്കൽ ബാക്ക് പെയിൻ, ജീവിതശൈലി ക്രമങ്ങൾ തെറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ബാക്ക് പെയിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടുള്ളൊരു ലഘുവായിട്ടുള്ള രൂപമാണ് ഇപ്പോൾ പറഞ്ഞത്.
ഈ പറഞ്ഞ പോലെ രാത്രി നമ്മൾ നടുവേദന വന്നിട്ട് ഉറക്കം ഞെട്ടി എണീക്കുകയാണ്, സ്ഥിരമായ നടുവേദനയുണ്ട്, സഹിക്കാൻ പറ്റാത്ത നടുവേദനയാണ്, എല്ലാ ദിവസവും അതിന് മരുന്ന് കഴിക്കുന്നതാണ്, മാസങ്ങളോളം അതുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഇതുപോലെ ക്യാൻസറോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. കാര്യം
അങ്ങനെയുള്ള ഒരാൾ പോയി ബെഡ് മാറ്റിയിട്ട് കാര്യമില്ല.
അതെ,
ഓക്കെ.
അതാണ്, ബെഡ് പില്ലോ മാറ്റിയിട്ട് കാര്യമില്ല, അവർ ഡോക്ടറെ കാണണം.
അപ്പം നമ്മളിത് ആദ്യം നിസ്സാരമാണെന്ന് ഉറപ്പാക്കിയിട്ടേ നമുക്ക് പോകാം.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പ്
അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, നമ്മളെ ഡയഗ്നോസിസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.